മുംബൈയിലെ ചേരി പ്രദേശങ്ങളിലെ തെരുവ് ചുവരുകളെ പാഠപുസ്തകങ്ങളാക്കി മാറ്റി വിപ്ലവം തീർത്ത ഇന്ത്യൻ അധ്യാപികയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഗ്ലോബൽ ടീച്ചർ പ്രൈസ്. ദുബായിൽ നടന്ന ലോക ഗവൺമെന്റ് ഉച്ചകോടിയിൽ വെച്ച് ദുബായ് കിരീടാവകാശി പുരസ്കാരം സമ്മാനിച്ചു. എട്ട് കോടി രൂപയിലധികമാണ് സമ്മാനത്തുക.
Nagi, artist and educator from the Republic of India. Ladies and gentlemen, please join us in welcoming Rubul Nagi.
സ്കൂളും വിദ്യാഭ്യാസവുമെല്ലാം ആഡംബരമായ മുംബൈയിലെ ചേരികളിൽ നിന്നുമാണ് റൂബിൾ നാഗി എന്ന അധ്യാപിക തന്റെ യാത്ര തുടങ്ങുന്നത്. പഠനത്തിന് സാഹചര്യമില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം എത്തിക്കാൻ അവർ തിരഞ്ഞെടുത്തത് വേറിട്ട വഴിയായിരുന്നു. നാല് ചുവരുകൾക്കുള്ളിലെ ക്ലാസ് മുറികൾക്ക് പകരം ചേരിയിലെ ഓരോ വീടിന്റെയും ചുവരുകൾ അവർ അക്ഷരങ്ങളും അക്കങ്ങളും ശാസ്ത്രതത്വങ്ങളും കൊണ്ട് നിറച്ചു, ലിവിംഗ് വോൾ എന്ന പദ്ധതിയിലൂടെ. ഒപ്പം കുഞ്ഞുങ്ങൾക്ക് സൗജന്യ പഠന ക്ലാസുകളും. ചേരികളിൽ തുടങ്ങിയ പ്രവർത്തനം മിസാൽ ഇന്ത്യ എന്ന വലിയൊരു പ്രസ്ഥാനമായി വളർന്നു. നിലവിൽ ഇന്ത്യയിലുടനീളം എണ്ണൂറിലധികം പഠന കേന്ദ്രങ്ങൾ റൂബിളിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആർട്ട് ഫൗണ്ടേഷന് കീഴിൽ നൂറുകണക്കിന് വോളണ്ടിയർമാരാണ് ഇന്ന് കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം നൽകുന്നത്. കുട്ടികൾക്ക് പുറമെ പിന്നോക്ക ഗ്രാമങ്ങളിലെ സ്ത്രീകൾക്ക് തൊഴിൽ പരിശീലനം നൽകി അവരെ സ്വയം പര്യാപ്തരാക്കാനും റൂബിൾ മുൻകൈയെടുത്തു. യുനെസ്കോയുമായി സഹകരിച്ച് വർക്കി ഫൗണ്ടേഷനും ജെംസ് എഡ്യൂക്കേഷനും സംയുക്തമായാണ് ഈ അവാർഡ് നൽകുന്നത്. ലോകമെമ്പാടുമുള്ള ഒരു ലക്ഷത്തിലധികം നോമിനേഷനുകളിൽ നിന്നാണ് റൂബിൾ നാഗി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഒരു മില്യൺ ഡോളർ, ഏകദേശം എട്ട് ദശാംശം മൂന്ന് കോടി രൂപയാണ് സമ്മാനത്തുക. ദുബൈ കിരീടാവകാശിയും യു എ ഇ പ്രതിരോധ മന്ത്രിയുമായ ഷെയ്ഖ് ഹംദാൻ ദുബൈയിൽ നടക്കുന്ന ലോക ഗവൺമെന്റ് ഉച്ചകോടിയിൽ വെച്ച് പുരസ്കാരം സമ്മാനിച്ചു. Media One, Dubai.